രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് സൂര്യ ടി വിയിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് കോൺസ്റ്റബിൾ മഞ്ജു. സംപ്രേഷണം തുടങ്ങിയപ്പോൾ മുതൽ പരമ്പര എട്ട് മുപ്പതിനായിരുന്നു സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്നത്. എന്നാൽ ഈ വർഷം നവംബർ ഇരുപത്തിനാല് മുതൽ പരമ്പരയുടെ സമയം രാത്രി പത്ത് മുപ്പതിനാക്കി. പരമ്പരയിൽ കോൺസ്റ്റബിൾ മഞ്ജു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് സ്വാതി നിത്യാനന്ദായിരുന്നു. എന്നാൽ അടുത്തിടെ താരം പരമ്പരയിൽ നിന്ന് പിന്മാറി. തുടർന്ന് ദേവിക എന്നൊരു നടിയാണ് ആ ക്യാരക്ടർ അവതരിപ്പിച്ചത്. റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്ത് തുടരുന്ന പരമ്പരയായിരുന്നു കോൺസ്റ്റബിൾ മഞ്ജു. നിരവധി ആരാധകരുണ്ടായിരുന്ന പരമ്പര കൂടിയാണ് ഇത്. ഇപ്പോഴിതാ മറ്റൊരു ദുഃഖവാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. സൂര്യ ടി വി ഒഫീഷ്യലി ഇത് അനൗൺസ് ചെയ്തിട്ടില്ല എങ്കിലും പരമ്പര climax ഇലേക്ക് അടുക്കുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത്. വർഷങ്ങൾ തികയുന്നതിന് മുൻപ് റേറ്റിംഗിൽ ഇടിവ് വരുന്ന പരമ്പരയാണ് പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത്. എന്നാൽ റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പരമ്പര ആദ്യമായാണ് വളരെ പെട്ടെന്ന് അവസാനിക്കുന്നത്.